Hello everyone. അപ്പോൾ ഈയിടെയായിട്ട് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് വരുന്ന ചോദ്യങ്ങൾ എന്ന് പറയുന്നത് നെറ്റ് ഇ സർട്ടിഫിക്കറ്റ് എപ്പോൾ നമുക്ക് ലഭിക്കും, ഡിസംബർ എക്സാം എപ്പോഴാണ്, ഡിസംബർ തന്നെ ഉണ്ടാകുമോ, അപ്ലിക്കേഷൻ ഡേറ്റ് എപ്പോഴാണ്, അതായത് എപ്പോഴാണ് അപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി കുറച്ച് പേര് ചോദിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത് ഡിസംബറും അതുപോലെ തന്നെ ജൂൺ എക്സാം കൂടെ മേർജ് ചെയ്തിട്ടാണ് നടത്തുക, സിലബസിൽ മാറ്റങ്ങളുണ്ടോ എന്നതാണ്. ഈ കാര്യങ്ങൾ നമ്മൾ വളരെ വിശദമായിട്ട് ഈ ഒരു വീഡിയോയിൽ മനസ്സിലാക്കുകയാണ്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നെറ്റ് ഇ സർട്ടിഫിക്കറ്റിന്റെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. സിലബസിന്റെ കാര്യം നമുക്ക് വളരെ വിശദമായിട്ടൊരു വീഡിയോ തന്നെ ചെയ്യാനുണ്ട്. അപ്പൊ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് വരുന്ന ചോദ്യം പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ടും അതുപോലെ തന്നെ അതിന്റെ അപ്ലിക്കേഷൻ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നതും എന്നുള്ളതാണ്. അപ്പോൾ ആ കാര്യം ചർച്ച ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതായത് എന്താണ് U G C NET exam എന്നും അതുപോലെ തന്നെ എന്താണ് അതിന്റെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജീസ് എന്നുള്ളതുമാണ്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് യാതൊരു രീതിയിലും നമ്മളുടെ പഠനത്തിനെ എഫക്റ്റ് ചെയ്യാത്ത ഇത്തരം ചിന്തകൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഒരുപാട് പേര് പല വീഡിയോസ് അയച്ചു തരുന്നുണ്ട്. അതിലൊക്കെ കൃത്യമായിട്ട് ഇന്ന ഡേറ്റിന് ആപ്ലിക്കേഷൻ വിളിക്കും, ഇന്ന ഡേറ്റ് വരെയാണ് ആപ്ലിക്കേഷൻ ഉണ്ടാകുക, ഇപ്പൊ പരീക്ഷ ഉണ്ടാവും, അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളിലേക്ക് നമ്മൾ നീങ്ങിക്കഴിഞ്ഞാൽ അത് നമ്മുടെ പഠനത്തിനെ ബാധിക്കുകയും നമുക്ക് ഓരോ പരീക്ഷയിലും നെറ്റ് എഴുതി വളരെ ചെറിയ മാർക്കിന് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. അത് നമുക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരും. അപ്പൊ അതൊഴിവാക്കാൻ വേണ്ടി ഇനി പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. പരീക്ഷയെ പറ്റി നമ്മൾ അറിയാനുള്ളത്, നമുക്കറിയാം നമ്മുടെ പരീക്ഷ നമുക്കറിയാം നമ്മുടെ പരീക്ഷ വർഷത്തിൽ രണ്ട് തവണയാണ്. അത് ജൂണിലും ഡിസംബറിലും. നോർമലി ഇത് വളരെ കൃത്യമായിട്ട് നടക്കാറുണ്ട്. അതുപോലെ തന്നെ ഇത്തവണത്തെ പരീക്ഷയിൽ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങളാണ് നമ്മളെ ഇങ്ങനെ കൂടുതലായിട്ട് ഇങ്ങനെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്. കാരണം ജൂണിൽ എക്സാം നടന്നില്ല, അത് മാറ്റിവെച്ചു, റീ എക്സാം വന്നു, അത് നടന്നു, അതിന്റെ ഇ സർട്ടിഫിക്കറ്റ് ഇതുവരെ വിതരണം ചെയ്തിട്ടില്ല. പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇനി പെൻഡിങ് ഉണ്ട്. അതായത് പി എച്ച് ഡി അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ അതുമായി ബന്ധപ്പെട്ടിട്ട് പെൻഡിങ് ഉണ്ട്. ഈ കാര്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ ഈ രണ്ട് തവണ നടത്തുന്ന പരീക്ഷക്കാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം. ജൂണിൽ പരീക്ഷ ഉണ്ടാകും, അതുപോലെ തന്നെ ഡിസംബർ സൈക്കിൾ ഉണ്ടാകും. ഇനി ഏതെങ്കിലും രീതിയിലുള്ള കാരണങ്ങൾ, ഇതുപോലെയുള്ള കാരണങ്ങൾ ഉണ്ടാകുമ്പോൾ പരീക്ഷയുടെ ഡിസംബർ സൈക്കിൾ എന്നും ജൂൺ സൈക്കിൾ എന്നും തന്നെയാണ് പറയുന്നത്. അപ്പൊ അതിന്റെ ഡേറ്റ് നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. എൻ ടി എയുടെ ഭാഗത്തുനിന്ന് ഇപ്പൊ എല്ലാ കാര്യങ്ങളും ഡിലേ ആണ് എന്നുള്ള കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇതാണ് യു ജി സി നെറ്റ് എക്സാമിനെ പറ്റി പ്രാഥമികമായിട്ട് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. കാരണം വർഷത്തിൽ രണ്ട് തവണ നടക്കുന്ന പരീക്ഷ, ആ പരീക്ഷയ്ക്കിടയിൽ ഇതുപോലുള്ള കാരണങ്ങൾ ഉണ്ടാകുമ്പോൾ പരീക്ഷ ഡേറ്റും അപ്ലിക്കേഷൻ ഡേറ്റും ഒക്കെ നീണ്ടുപോകുമെന്നുള്ളതാണ്. ഇനി നമ്മൾ അറിയാനുള്ള രണ്ടാമത്തെ കാര്യമാണ് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്, എന്തൊക്കെയാണ് പ്രിപ്പറേഷൻ സ്ട്രാറ്റജീസ് എന്നുള്ളതാണ്. എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ എടുക്കണം എന്നുള്ളത്. അപ്പൊ നമ്മൾ യു ജി സി നെറ്റ് എക്സാമിനായിട്ട് പ്രിപ്പറേഷൻ തുടങ്ങുന്ന സമയത്ത് നിങ്ങളൊരു ആദ്യമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരായാലും നെറ്റ് കിട്ടി ജെ ആർ എഫിനൊക്കെ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരായാലും, ഇനി ഒന്ന് രണ്ട് തവണ എഴുതി നെറ്റും ജെ ആർ എഫ് ഒന്നും കിട്ടിയില്ല, ഇത്തവണ P H D admission only കിട്ടി, അങ്ങനെയുള്ളവരൊക്കെ അറിയാനുള്ള പ്രധാനപ്പെട്ട പ്രിപ്പറേഷൻ സ്ട്രാറ്റജീസ് ആണ്. അപ്പൊ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്, നമ്മൾ ഹാർഡായിട്ട് പ്രിപ്പയർ ചെയ്യുന്നതിനെ വളരെ സ്മാർട്ടായിട്ടുള്ള സ്റ്റഡിയിലേക്ക് കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അതിനായിട്ട് നമുക്ക് നമ്മുടെ ടോപ്പിക്കുകളിൽ ഈസി ടോപ്പിക്കുകൾ വളരെ വേഗത്തിൽ കൈകാര്യം ചെയ്യുകയും അതുപോലെ തന്നെ നമുക്ക് ഹാർഡായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാം എന്നുള്ളതിനെ പറ്റി മനസ്സിലാക്കുകയും അത്തരം കാര്യങ്ങളിലൂടെ പ്രിപ്പറേഷൻ കൊണ്ടുപോവുകയും ചെയ്യുക എന്നുള്ളതാണ്. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ നിലവിലുള്ള സിലബസിനെ മനസ്സിലാക്കുക. സിലബസിൽ എന്തൊക്കെ കാര്യങ്ങൾ വന്നിട്ടുണ്ട്, ഇത് ഫസ്റ്റ് പേപ്പർ ആയാലും സെക്കൻഡ് പേപ്പർ ആയാലും സിലബസിൽ എന്തൊക്കെ കാര്യങ്ങൾ വന്നിട്ടുണ്ട്, ആ കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് ഉൾക്കൊണ്ടുകൊണ്ട് വളരെ വേഗത്തിൽ പഠിച്ചെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളെ വളരെ വേഗത്തിൽ കംപ്ലീറ്റ് ചെയ്യുകയും അല്ലാത്ത കാര്യങ്ങളെ സമയമെടുത്തുകൊണ്ട് പഠിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ സമയമെടുത്ത് പഠിക്കുക എന്നുള്ളതിലേക്ക് വരുമ്പോഴാണ് നമുക്ക് ഈ പ്രശ്നങ്ങൾ നമ്മുടെ നമ്മളിലെ നമ്മളിലേക്ക് വരുന്നത്. അതായത് പരീക്ഷ ഡേറ്റ്, ഇപ്പൊ ഡിസംബർ എക്സാം വളരെ അടുത്ത് എന്നുള്ള രീതിയിൽ നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ മെന്റലി മെന്റലി നിങ്ങൾ എന്ത് ചെയ്യും, അടുത്ത ജൂണിലേക്ക് സ്കിപ്പ് ചെയ്യും. കാരണം ഇനി പഠിക്കാൻ എനിക്ക് സമയമില്ല എന്നുള്ള രീതിയിലേക്ക് എത്തിച്ചേരും. അതുകൊണ്ട് വളരെ തുടക്കത്തിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാവും. വളരെ തുടക്കത്തിലെ നിങ്ങളോട് പറഞ്ഞതാണ്, ഏകദേശം തൊണ്ണൂറ് ദിവസത്തിൽ കൂടുതൽ നിങ്ങൾക്ക് പഠിക്കാൻ സമയമുണ്ടാവും, ഇനിയും വൈകിട്ടില്ല. അപേക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാനുണ്ട്. നിങ്ങൾ ഒരുപാട് വീഡിയോസ് അയച്ചു തന്നിട്ടുണ്ട്, അതിലൊക്കെ വളരെ കൃത്യമായിട്ട് ഡേറ്റ് പറയുന്നുണ്ട്. ഇതൊന്നും യാതൊരുവിധ ആധികാരികതയും ഇല്ലാത്ത കാര്യങ്ങളാണ്. അവർക്ക് തോന്നിയതുപോലെ പറയുകയാണ്. അങ്ങനെയല്ല പരീക്ഷ നടക്കുന്നത്. നമുക്ക് പഠിക്കാനായിട്ട് സമയമുണ്ട് എന്നുള്ളത് നിങ്ങൾ ഉൾക്കൊള്ളുക. നമ്മുടെ പഠനവുമായിട്ട് മുന്നോട്ടേക്ക് പോകുക. പരീക്ഷയുടെ അപ്ലിക്കേഷൻ വരുന്ന സമയത്ത് വിത്തിൻ വൺ അവർ നമ്മൾ അത് എന്ത് ചെയ്യാറുണ്ട്, ചാനലിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അപേക്ഷ അയക്കാൻ സാധിക്കും. അപേക്ഷ അയച്ചു കഴിഞ്ഞ് അതിന്റെ പ്രൊസീജിയർ എന്താണ് നടക്കുന്നത് എന്നുള്ളതിനെ പറ്റി കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചേരാറുണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്താൽ മാത്രം മതി. ഓക്കെ, ഈ കാര്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ നിങ്ങൾ ഇത്തരത്തിൽ അപ്ലിക്കേഷൻ ഡേറ്റിനെ പറ്റി കൺസേൺ ആവേണ്ടതേ ഇല്ല, ചിന്തിക്കേണ്ട. നമ്മുടെ പഠനത്തിനെ വലിയ രീതിയിൽ ബാധിക്കുന്ന ഒരു കാര്യമാണ് നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കൺസേൺ ആകുക എന്നുള്ളത്. അപ്ലിക്കേഷൻ ഡേറ്റോ അല്ലെങ്കിൽ എക്സാം തീരുമാനിക്കുന്നതോ ഒന്നും നമ്മളല്ല, നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങളല്ല. അതെല്ലാം തന്നെ അതോറിറ്റിയാണ് ചെയ്യുന്നത്. അതിന് നമുക്ക് അവരെ വിമർശിക്കാം, അവരെ കുറ്റം പറയാം, അവർ ചെയ്യുന്നില്ല എന്ന് പറയാം. പക്ഷെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ടത് അത് നമ്മുടെ ചുമതലയാണ്, അത് നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇപ്പൊ പ്രിപ്പറേഷൻ കൃത്യമായിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോവുക, വളരെ ഈസി ആയിട്ടുള്ള ടോപ്പിക്കുകൾ വളരെ പെട്ടെന്ന് പഠിച്ചു തീർക്കുക. എന്നിട്ട് നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ അത് പഠിക്കാനായിട്ടുള്ള മാർഗങ്ങൾ നിങ്ങൾ കണ്ടെത്തുക. നമ്മുടെ അടുത്തൊക്കെ കോഴ്സിന് ചേരുന്നുണ്ടെങ്കിൽ ചേരാം. ഇപ്പൊ ഡിസംബർ എക്സാം വളരെ അടുത്ത്, ഇപ്പൊ നവംബറിൽ സെക്കൻഡ് വീക്കിൽ അപേക്ഷ വിളിക്കും, ഡിസംബർ ഫസ്റ്റ് വീക്കിൽ അങ്ങനെ വരും ഇങ്ങനെ വരും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യുന്നതിൽ നമുക്ക് ഉണ്ടാകുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മുമ്പിൽ ചെറിയ സമയമേ ഉള്ളൂ എന്നുള്ള രീതിയിൽ നമ്മൾ മെന്റലി പ്രിപ്പയർഡ് ആവും. അങ്ങനെ പ്രിപ്പയർഡ് ആവുന്ന സമയത്ത് പഠിച്ചു തീർക്കാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു ബോധം നമ്മളിലേക്ക് എത്തുകയും അത് നമ്മൾ ജൂൺ എക്സാമിലേക്ക് സ്കിപ്പ് ചെയ്യുകയും ചെയ്യും. ഇതേ ഒരു കാര്യം തന്നെയാണ് ജൂൺ എക്സാമിൽ സംഭവിക്കുന്നത്. നിങ്ങൾ ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാലും പരീക്ഷ എഴുതാതെ നിൽക്കുന്നില്ല, നിങ്ങൾ അപേക്ഷിക്കും, പരീക്ഷ എഴുതും. അപ്പോ ആ ഒരു സമയത്താണ് നമുക്ക് മനസ്സിലാകുക ഓരോ ദിവസം കഴിയും തോറും പരീക്ഷ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകും. അങ്ങനെ നീണ്ടു നീണ്ടു പോകുമ്പോൾ പരീക്ഷയുടെ അടുത്തെത്തുമ്പോൾ നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ അപ്പൊ നമ്മൾ പഠിച്ചിരുന്നെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്തേക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുമായിരുന്നു എന്ന് ചിന്തിച്ചത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങൾക്ക് മുമ്പിൽ സമയമുണ്ട് എന്നുള്ള ധാരണയോടുകൂടി ഇത്തരം വാർത്തകളെയും ഇത്തരം കാര്യങ്ങളെയും പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്തുകൊണ്ട് നിങ്ങൾ പഠനത്തിൽ മാത്രം ശ്രദ്ധ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഹാർഡ് വർക്കിൽ നിന്നും സ്മാർട്ടായിട്ടുള്ളൊരു സ്റ്റഡിയിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്യുക. നമുക്ക് ഒരു ദിവസം എത്ര എത്ര മണിക്കൂറുകൾ പഠിക്കാൻ കിട്ടുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. ആ ഒരു സമയത്തിന് ഫസ്റ്റ് പേപ്പറും സെക്കൻഡ് പേപ്പറും എങ്ങനെ പഠിക്കണം എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ ഈ ഒരു രീതിയിൽ നമ്മൾ വളരെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് നമുക്ക് കിട്ടുന്ന സമയത്തിനെ ഇഫക്റ്റീവായിട്ട് ഉപയോഗപ്പെടുത്തി പഠിച്ചു പോകുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് റിവിഷൻ ആയിട്ട് സമയം ഉണ്ടാവും. നമുക്ക് വളരെ കൃത്യമായിട്ട് റിവിഷൻ ചെയ്യാൻ സാധിക്കും. റിവിഷൻ ചെയ്യുന്ന സമയത്ത് അതിനോടൊപ്പം തന്നെ ക്വസ്റ്റ്യൻ പ്രാക്ടീസും മോക്ക് ടെസ്റ്റും കൂടെ വന്നു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു പരീക്ഷക്കായിട്ട് തയ്യാറെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോ ആ ഒരു തയ്യാറെടുപ്പിലേക്ക് കംപ്ലീറ്റ് കാര്യങ്ങളും നിങ്ങൾ കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ് ഇവിടെ നിങ്ങൾ ചെയ്യാനുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങൾ ഇപ്പോ ഈ പറയുന്ന കാര്യങ്ങൾ ഇപ്പൊ ഡിസംബറിൽ എക്സാം നടക്കുമെന്ന് പറഞ്ഞാലും ഡിസംബറിൽ എക്സാം നടക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾക്ക് അതിന്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. ഒഫീഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ ലഭിക്കണമെങ്കിൽ അത് യു ജി സിയും എൻ ഡി എ ഒക്കെ പുറത്തുവിടണം. അല്ലാത്തടത്തോളം കാലം ഇതിൻ ഇതിലെ എല്ലാ കാര്യങ്ങളും അഭ്യൂഹങ്ങൾ മാത്രമാണ്, exam date and application. Okay, അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളെ മനസ്സിലാക്കി നമ്മൾക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ എന്താണോ അത് കൃത്യമായിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോവുക എന്നുള്ളത് മാത്രമാണ് ഇപ്പൊ ചെയ്യാനുള്ളത്. ദിവസേന വരുന്ന മെസ്സേജുകൾ നിങ്ങൾ വീഡിയോസ് അയച്ചു തരാറുണ്ട്. അപ്പൊ ഇത് ശരിയാണോ, അതിൽ ഹിന്ദിയിലുണ്ട്, നമ്മൾ മലയാളത്തിലുള്ളതുണ്ട്, അത് കൃത്യം കൃത്യമായിട്ട് ഡേറ്റ് ഒക്കെ പറയാണ്. എന്തടിസ്ഥാനത്തിലാണ് പറയുന്നതിനെ പറ്റി യാതൊരു ആധികാരികതയും ഇല്ല. മനസ്സിലായില്ലേ? അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ജൂൺ എക്സാമിന് വേണ്ടിയിട്ട് നമ്മൾ സ്കിപ്പ് ചെയ്യും. ഡിസംബറിൽ നമുക്ക് സമയമില്ല എന്നുള്ള രീതിയിൽ നമ്മൾ നമ്മുടെ ബ്രെയിൻ പാകപ്പെടും. ആ ഒരു രീതിയിലേക്ക് നിങ്ങൾ എത്തരുത്. ഡിസംബർ പരീക്ഷ വളരെ വളരെ പ്രാധാന്യമുള്ളതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം നമുക്ക് ആറ് ലക്ഷം പേർ കഴിഞ്ഞ പരീക്ഷയിൽ അപേക്ഷിച്ചവർ എഴുതാനുണ്ട്. ഇത്തവണ നമുക്കൊരു ആറ് ലക്ഷം പേരോളം അപേക്ഷിക്കാനുണ്ടാവും. പന്ത്രണ്ട് ലക്ഷം പേരോളം നമുക്ക് പരീക്ഷയ്ക്കായിട്ട് അപേക്ഷിക്കുന്നവരുണ്ടാവും.
അതിൽ മിനിമം ഒരു പത്ത് ലക്ഷം പേരെങ്കിലും പരീക്ഷയ്ക്ക് പങ്കെടുക്കും. അപ്പൊ നമുക്ക് ചാൻസ് വളരെ വളരെ കൂടുതലാണ്. അതായത് കൂടുതൽ പേർ പങ്കെടുക്കുന്നതോറും നമ്മുടെ ചാൻസ് കൂടുന്ന ഒരു പരീക്ഷയാണിത്. ആറ് ശതമാനം ടോട്ടൽ പങ്കെടുക്കുന്നവരിൽ നിന്നും ആറ് ശതമാനം പേർക്കാണ് നെറ്റ് നൽകുന്നത്. വൺ പെർസെന്റേജിനോട് അടുപ്പിച്ചാണ് ജെ ആർ എഫ് കൊടുക്കുന്നത്. അപ്പോ പരീക്ഷയ്ക്ക് കൂടുതൽ പേരുണ്ടാകുന്ന പരീക്ഷക്കായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ ചാൻസ് വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. അപ്പൊ ആ കാര്യം കൃത്യമായിട്ട് ഉൾക്കൊള്ളുക, ഈ പറയുന്ന കാര്യം മാത്രം ഉൾക്കൊള്ളുക. നമ്മൾ കുറെ അങ്ങോട്ട് എത്തിയിട്ട് ഓക്കെ ആ ഈ ഒരു സമയത്ത് നമ്മൾ ഇനി ഇനി സമയമില്ല, ജൂണിലേക്ക് സ്കിപ്പ് ചെയ്യാം എന്നുള്ള രീതിയിൽ ഒരുപാട് പേര് അങ്ങനെ എത്തിയിട്ടുണ്ട്. അങ്ങനെ എത്തിക്കഴിഞ്ഞ് നമ്മുടെ പരീക്ഷ കുറച്ച് നീണ്ടുപോയി കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും നമുക്ക് കിട്ടിയിരിക്കുന്ന നാൽപ്പത്തഞ്ച് ദിവസമോ അല്ലെങ്കിൽ തൊണ്ണൂറ് ദിവസത്തിലോ നമുക്ക് കൃത്യമായിട്ട് ചെയ്യാമായിരുന്നു എന്ന് ആലോചിച്ചത് കൊണ്ട് യാതൊരു കാര്യമില്ല എന്ന് ഒരിക്കൽ കൂടെ നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഓക്കെ, ഇനി എക്സാം ഡേറ്റ് ആൻഡ് ആപ്ലിക്കേഷൻ. ഇപ്പൊ വരുന്ന കാര്യങ്ങളൊന്നും തന്നെ ഒഫീഷ്യൽ അല്ല എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ ബോധ്യപ്പെടുക എന്നുള്ളതാണ്. ഇപ്പൊ വരുന്ന കാര്യങ്ങൾ യാതൊരുവിധ അടിസ്ഥാനമില്ലാത്തതാണ്. ഒഫീഷ്യൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അതിലെ എല്ലാവിധ സഹായങ്ങളും നമ്മൾ നിങ്ങൾക്ക് ചെയ്തു തരാറുണ്ട്. അതുകൊണ്ട് എക്സാം ഡേറ്റിനെ പറ്റിയിട്ടോ ആപ്ലിക്കേഷനെ പറ്റിയിട്ടോ നിങ്ങൾ കൺസേൺ ആവുകയോ വെറീഡ് ആവുകയോ ചെയ്യേണ്ട യാതൊരു കാര്യവും ഇപ്പോഴില്ല. പരീക്ഷ ഒരു ദിവസം നീണ്ടാൽ നമുക്ക് ഒരു ദിവസം പഠിക്കാൻ കിട്ടി, ഒരാഴ്ച നീണ്ടാൽ ആ ഒരാഴ്ച നമുക്ക് പഠിക്കാൻ കിട്ടി എന്നുള്ളത് മാത്രം ഉൾക്കൊള്ളുക എന്നുള്ളതാണ് ഇപ്പൊ പറയാനുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അയച്ചു തരുന്നുണ്ട്, ഡൗട്ടുകൾ ചോദിക്കുന്നുണ്ട്, അതൊക്കെ തന്നെ പാടെ അവോയ്ഡ് ചെയ്തോളൂ, ഒന്നും എടുക്കേണ്ടതില്ല. ഇനി അതിൻ്റെ ഒരു വാസ്തവത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൽ എക്സാം ഡേറ്റിനെ പറ്റി നമ്മളൊരു പരിശോധന നടത്തി കഴിഞ്ഞാൽ എക്സാം ഡേറ്റ് എന്ന് പറയുന്നത് ഇപ്പൊ നമുക്ക് പതിനേഴാം തീയതിയായി അല്ലെ? പതിനേഴാം തീയതി നമുക്കൊരു ഇരുപതാം തീയതിയൊക്കെ ആപ്ലിക്കേഷൻ വന്നു എന്ന് വിചാരിക്കാം. ഈ ഇരുപതാം തീയതിയൊക്കെ ആപ്ലിക്കേഷൻ വരുന്ന സമയത്ത് ആപ്ലിക്കേഷൻ പ്രോസസ് പ്ലസ് പരീക്ഷ എന്ന് പറയുന്നത് ഏകദേശം ഒരു നാൽപ്പത് ദിവസം എടുക്കും ഈ പ്രോസസ് കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ പരീക്ഷയിലേക്ക് എത്താൻ. അപ്പൊ ഇരുപതാം തീയതി വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം നമ്മുടെ പരീക്ഷ വരിക ജനുവരി ഫസ്റ്റ് വീക്കിലായിരിക്കും. പരീക്ഷ ആപ്ലിക്കേഷൻ ഓരോ ദിവസം ലേറ്റ് ആവും തോറും പരീക്ഷയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ലേറ്റ് ആവും. നമുക്കറിയാം നമ്മുടെ പരീക്ഷ എന്ന് പറയുന്നത് സി ബി ടി ആണ്. അതൊരു ത്രീ ഫേസിലൊക്കെ ആയിട്ടായിരിക്കും പരീക്ഷ വരുന്നുണ്ടാവുക. ആദ്യം കുറച്ച് പരീക്ഷ, പിന്നീട് കുറച്ച് പരീക്ഷ, പിന്നീട് കുറച്ച് പരീക്ഷ. അപ്പൊ അതിൽ അഡ്മിറ്റ് കാർഡ് വരണം, അതുപോലെ തന്നെ സിറ്റി ഇന്റിമേഷൻ, ഇത്തരത്തിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ യു ജി സി അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഈ പി എച്ച് ഡി പോയിന്റ് കൊടുത്തത് കൊണ്ട് തന്നെ പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്യാനുള്ള ഒരു കാര്യം നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിനൊരു പേപ്പർ നമുക്ക് നൽകേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് ഇതിന് പോകാൻ സാധിക്കുകയുള്ളൂ. കേരളത്തിലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അടക്കം മിക്ക യൂണിവേഴ്സിറ്റികളും ഇപ്പോഴും എൻട്രൻസ് എക്സാം തന്നെയാണ്. അപ്പൊ പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്യാനായിട്ട് നമുക്ക് നെറ്റ് സർട്ടിഫിക്കറ്റ് ലഭിക്കുമ്പോൾ തന്നെ വൺ ഇയർ വാലിഡിറ്റി ഉള്ള ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ഇത് നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ, കൃത്യമാക്കി കഴിഞ്ഞാൽ മാത്രമേ അടുത്ത പരീക്ഷയിൽ ഇതൊക്കെ കൃത്യമായിട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വെല്ലുവിളികൾ യു ജി സിയുടെയും എൻ ടി എയുടെയും മുമ്പിൽ ഇപ്പൊ നിലവിലുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് അവർക്ക് ചെയ്തു തീർക്കാൻ സാധിക്കും. പക്ഷെ എല്ലാം ഡിലേ ആണ്, എല്ലാ കാര്യങ്ങളും വൈകിട്ടാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളെ പറ്റി വരുന്ന ഊഹാപോഹങ്ങളും ഫേക്ക് ന്യൂസുകളും അഭ്യൂഹങ്ങളും ഒക്കെ തന്നെ നിങ്ങൾ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. നമുക്ക് ഏറ്റവും വലിയൊരു ചാൻസ് ആണ് ഡിസംബർ എക്സാം എന്ന് പറയുന്നത്. ജൂണിലെ പരീക്ഷയ്ക്കായിട്ട് അപേക്ഷിച്ചവരിൽ പകുതി പേര് പോലും എഴുതിയിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അവരൊക്കെ തന്നെ ഡിസംബർ എക്സാമിനായിട്ട് വെയിറ്റിംഗ് ആണ്. അതുകൊണ്ടാണ് ഇത്രയും കൂടുതൽ എൻക്വയറീസ് പരീക്ഷ എപ്പോഴാണ് വരുന്നത് എന്നുള്ളതിനെ പറ്റി വരുന്നത്. അതുപോലെ തന്നെ അടുത്ത ജൂൺ എക്സാമിന് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ചാൻസ് ലഭിക്കണമെന്നില്ല, സിലബസിന്റെ കാര്യങ്ങളൊക്കെ ഇനി വരാനുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ടുകൊണ്ട് വേണം നിങ്ങൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളേക്ക് എത്താൻ. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും നിങ്ങളുടെ മുമ്പിലുള്ള ചോദ്യങ്ങളല്ല. നിങ്ങളുടെ മുമ്പിലുള്ള ചോദ്യം എന്ന് പറയുന്നത് പ്രിപ്പറേഷൻ മാത്രമാണ്. എന്താണ് പരീക്ഷ, അതിന് കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള കാര്യം. ബാക്കിയെല്ലാം തന്നെ നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങളാണ്, നമ്മുടെ പഠനത്തിനെ ഇഫക്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അത്തരം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. ഡിസംബർ പരീക്ഷ വളരെ വേഗത്തിൽ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ എക്സാമിലേക്ക് നമ്മുടെ പ്രിപ്പറേഷൻ മാറ്റും. അത് നമ്മുടെ ഒരു സ്വഭാവമാണ്. ഇത്തവണ പഠിക്കാൻ സമയമില്ല, നമുക്ക് അടുത്തതിലേക്ക് സ്കിപ്പ് ചെയ്യാം, വെറുതെ വേണമെങ്കിൽ നമുക്ക് ഇത്തവണ ഒന്ന് പരീക്ഷ എഴുതി നോക്കാം. ആ ഒരു രീതിയിലേക്ക് മൈൻഡിനെ നിങ്ങൾ കൊണ്ടുവരും. അത്തരത്തിൽ എത്തിക്കരുത്. കാരണം ഇതിലൊന്നും തന്നെ വാസ്തവമില്ല. നമുക്ക് പഠിക്കാനായിട്ട് കൃത്യമായിട്ടുള്ള സമയമുണ്ട്. ആ സമയം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഓക്കെ, നിങ്ങൾക്കായിട്ടുള്ള മോക്ക് ടെസ്റ്റ് സീരീസും അതുപോലെയുള്ള നമ്മുടെ ഭാഗത്ത് ഡെയിലി ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ഒക്കെ തന്നെ വരും ദിവസങ്ങളിൽ നമ്മൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കുക. നമ്മൾ എഴുതുന്ന പരീക്ഷ എന്ന് പറയുന്നത് കൂടുതൽ പേർ പങ്കെടുക്കുമ്പോൾ നമുക്ക് ചാൻസ് കൂടുന്ന ഒരു പരീക്ഷയാണ്. ഓക്കെ, നൂറ് പേർ എഴുതുമ്പോൾ ആറ് പേർക്കാണ് നെറ്റ് നൽകുന്നത്. അപ്പോ ഏറ്റവും കൂടുതൽ പേർ പങ്കെടുക്കുന്ന പരീക്ഷയിൽ അറ്റൻഡ് ചെയ്ത് വളരെ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് നെറ്റും ജെ ആർ എഫ് ഒക്കെ ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ചാൻസ് ഈ ഡിസംബർ എക്സാമിനേഷൻ ആണ്. ഇനി പരീക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പരീക്ഷ വിളിക്കട്ടെ, മേർജ് ചെയ്യട്ടെ, എന്തെങ്കിലും ചെയ്യട്ടെ, നമുക്ക് ആ പഠിച്ചെടുത്തുനിന്നും തുടർന്ന് അങ്ങോട്ടേക്ക് പഠിക്കാം, അടുത്ത പരീക്ഷക്കായിട്ട് പഠിക്കാം. ആ ഒരു രീതിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ഈ പരീക്ഷ ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എന്നാണോ നമ്മൾ പഠനം നിർത്തിയിരിക്കുന്നത് അത് മുതൽ കൃത്യമായിട്ട് തുടങ്ങുക എന്നുള്ളതാണ്. അപ്പൊ ഏതെങ്കിലും രീതിയിൽ ആരെങ്കിലും ഈ ഒരു പരീക്ഷ സ്കിപ്പ് ചെയ്ത് അടുത്ത പരീക്ഷയിലേക്ക് പോകാം എന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് വേണ്ട, നിങ്ങൾക്ക് സമയമുണ്ട്. ഈ ചോദ്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ വിട്ടേക്കൂ, പഠിക്കുക, കൃത്യമായിട്ട് പ്രിപ്പറേഷൻ കൊണ്ടുപോകുക. നമ്മുടെ ഹാർഡായിട്ടുള്ള സ്റ്റഡിയിൽ നിന്നും ഒരു സ്മാർട്ട് ആയിട്ടുള്ള സ്റ്റഡിയിലേക്ക് കൺവേർട്ട് ചെയ്യുക. നമ്മുടെ രീതികൾ, നമ്മുടെ സമയത്തിനെ മനസ്സിലാക്കുക, നമുക്ക് പഠിക്കാനുള്ള ടോപ്പിക്കിനെ മനസ്സിലാക്കുക, അതിനെ എത്രത്തോളം വേഗത്തിൽ പഠിച്ചെടുക്കാമെന്ന് മനസ്സിലാക്കുക, revision, previous year question practice എല്ലാം കൂടെ ഒരു പാക്കേജ് ആയിട്ട് നിങ്ങൾ പഠനം മുന്നോട്ടേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ്. അപ്പൊ ഇതിലൊക്കെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. പരീക്ഷയുടെ ആപ്ലിക്കേഷനോ പരീക്ഷയുടെ ഡേറ്റോ ഇതൊന്നും നിങ്ങളുടെ കൺസേണേ അല്ല. നിങ്ങൾ പഠിക്കുക, മുന്നോട്ടേക്ക് പോവുക. അപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ഈ ഒരു രീതിയിൽ പ്രിപ്പറേഷൻ മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടതാണ്. അപ്പൊ എന്തെങ്കിലും രീതിയിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ കാര്യം ഒന്ന് കമന്റ് ചെയ്യുക. അതുമാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഉം, ഇതുപോലുള്ള കാര്യങ്ങൾ, അതായത് ആപ്ലിക്കേഷൻ വന്നോ അ- അത്തരത്തിലുള്ള ഏത് രീതിയിലുള്ള ന്യൂസ് ആയി കഴിഞ്ഞാൽ അത് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.